കാലം എത്ര കഴിഞ്ഞാലും മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടവരാണ് നമ്മുടെ മനോജ് കെ. ജയനും ഉർവശിയും. വർഷങ്ങൾക്ക് മുൻപ് അവർ വിവാഹമോചിതരായെങ്കിലും അവരെ ഇപ്പോഴും ഒരുമിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്. അത് അവരുടെ മകൾ കുഞ്ഞാറ്റ എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന തേജാലക്ഷ്മിയാണ്. കഴിഞ്ഞ ദിവസം കുഞ്ഞാറ്റയുടെ ആദ്യ സിനിമയുടെ പത്രസമ്മേളനത്തിൽ നടന്ന ഒരു സംഭവം നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. മകളെക്കുറിച്ച്, അവളുടെ സിനിമാ മോഹങ്ങളെക്കുറിച്ച്, പിന്നെ അവളുടെ അമ്മ ഉർവശിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ manoj k jayan വിതുമ്പുന്നത് നമ്മൾ കണ്ടു. ഒരു അച്ഛന്റെ സ്നേഹവും മുൻ ഭാര്യയോടുള്ള ബഹുമാനവുമാണ് ആ കണ്ണീരിൽ തെളിഞ്ഞത്. മകൾ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം പറഞ്ഞപ്പോൾ manoj k jayan ആദ്യം പറഞ്ഞത് എന്താണെന്നോ? അമ്മയെ പോയി കണ്ട് അനുവാദം വാങ്ങൂ എന്ന്. ഒരു നിബന്ധന പോലും വെക്കാതെ അമ്മ സമ്മതിച്ചാൽ അഭിനയിക്കാമെന്നതായിരുന്നു ആ അച്ഛന്റെ നിലപാട്. ഉർവശിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് എൻ്റെ ഉർവശി എന്ന് പറയാൻ അദ്ദേഹത്തിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. എത്ര മനോഹരമായ കാഴ്ചയാണിത്. വിവാഹമോചനം കഴിഞ്ഞപ്പോൾ കുഞ്ഞാറ്റ വളർന്നത് അച്ഛൻ മനോജ് കെ. ജയന്റെ കൂടെയായിരുന്നു. പക്ഷേ അമ്മയുമായുള്ള അവളുടെ ബന്ധത്തിന് ഒരു ഉലച്ചിലും സംഭവിച്ചിട്ടില്ല. അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും ഒരേ സ്നേഹത്തോടെയും അഭിമാനത്തോടെയുമാണ് കുഞ്ഞാറ്റ എപ്പോഴും സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുഞ്ഞാറ്റ നൽകിയ ഒരു മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അമ്മയെ പോലെ തന്നെ മകളും ഒരു സ്റ്റാർ ആകുമോ എന്ന ചോദ്യത്തിന് കുഞ്ഞാറ്റ നൽകിയ മറുപടിയാണ് വൈറലായി മാറിയത്. ഒരേ ഒരു ഉർവശി മാത്രമേ ഉള്ളൂ, ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് എൻ്റെ അമ്മ. ഞാൻ അതിലും മികച്ചതാകുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കഴിഞ്ഞ മാസം ചെന്നൈയിൽ പോയപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മ ഓരോ സീനുകൾ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. പുള്ളിക്കാരി ജസ്റ്റ് വന്ന് ഒരു സിറ്റുവേഷൻ അഭിനയിച്ച് കാണിച്ചു തന്നു. ഞാനത് കണ്ട് ഞെട്ടിപ്പോയി. അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള നടിയാണ് എന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്. ഈ വാക്കുകൾ ഒരുപാട് പേരുടെ കണ്ണ് നനയിക്കുന്നതാണ്. ഒപ്പം കയ്യടിയും നേടി. അതേസമയം ഉർവശി manoj k jayan ദമ്പതിമാരുടേതിന് സമാനമായ കുടുംബ സാഹചര്യമുള്ളവരാണ് dileep ഉം മഞ്ജു വാര്യരും. അവരും വിവാഹമോചിതരാണ്. മകൾ മീനാക്ഷി വളർന്നത് അച്ഛൻ dileep ഇന്റെ കൂടെയാണ്. എന്നാൽ ഇവിടെയാണ് ആരാധകരുടെ ചോദ്യമുയരുന്നത്. മഞ്ജു വാര്യരും മീനാക്ഷിയും തമ്മിൽ ഉർവശിയും കുഞ്ഞാറ്റയും തമ്മിലുള്ളതുപോലെയുള്ള ഊഷ്മളമായ ഒരു ബന്ധം നിലവിലുണ്ടോ എന്നതാണ്. ഇരുവരെയും പൊതു ഇടങ്ങളിൽ ഒരുമിച്ച് കാണാറില്ല.
ഈ അടുത്ത് മാത്രമാണ് മീനാക്ഷിയെ manju warrier ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് പോലും. മീനാക്ഷിയുടെ ഗ്രാജുവേഷൻ പോലെയുള്ള പ്രധാനപ്പെട്ട പരിപാടികളിൽ പോലും അമ്മയായ മഞ്ജു വാര്യരുടെ സാന്നിധ്യം കണ്ടിട്ടില്ല. ആ പരിപാടികളിൽ dileep ഉം കാവ്യ മാധവനുമാണ് മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. manoj k. Jayan ഉർവശിയെക്കുറിച്ച് സ്നേഹത്തോടെ സംസാരിച്ചതുപോലെ dileep തന്റെ മുൻ ഭാര്യയായ മഞ്ജു വാര്യരെ കുറിച്ച് സംസാരിക്കുമോ എന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ ചോദിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്ന ചില പ്രതികരണങ്ങൾ dileep ഇത് കണ്ടാൽ നന്നായിരുന്നു എന്നാണ്. കൂടാതെ മനോജ് ഒരിക്കലും ഉർവശിയെക്കുറിച്ച് തന്റെ മോളുടെ മനസ്സിൽ വിഷം കുത്തിയിട്ടില്ല എന്നതിന് തെളിവാണ്. എന്നാൽ പലയിടത്തും അങ്ങനെയല്ല എന്നും ഇത് മീനാക്ഷി കാണുന്നുണ്ടോ, ഉർവശി ഭാഗ്യവതിയാണ്, മഞ്ജു മനസ്സിൽ കരയുന്നുണ്ടാകും എന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. മറ്റൊരു കമന്റ്, അച്ഛന്റെ അടുത്തിരുന്ന് അമ്മയെക്കുറിച്ച് ഇത്രയും സന്തോഷത്തോടെ ആ മകൾ സംസാരിക്കുകയും അച്ഛൻ അത് കേട്ട് ചിരിക്കുകയും സപ്പോർട്ട് നിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ മനോജേട്ടാ നിങ്ങൾ സൂപ്പറാണ് എന്നാണ്. ആ മകളുടെ മനസ്സിൽ ഒരു തരത്തിലുള്ള വിഷവും കുത്തിവെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മകളോട് അമ്മയെക്കുറിച്ച് അവതാരകർ ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യം കാണിക്കുന്നത്. dileep ഇന് ഇതൊരു പാഠമാകട്ടെ എന്നും മീനാക്ഷി ഇത് കണ്ട് പഠിക്കട്ടെ എന്നും പറയുന്നവരുമുണ്ട്. മനോജേട്ടനാണ് ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ ഒത്തിരി സന്തോഷിക്കുന്നത്. ആ മനുഷ്യൻ ഇന്നും ഉർവശിയെ സ്നേഹിക്കുന്നുണ്ട്. വിധിയുടെ ക്രൂരത മാത്രം ജീവിതത്തിൽ സംഭവിച്ചത് എന്നും ഒരു കമന്റ് പറയുന്നു. മനോജ് നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമെന്നും ഡിവോഴ്സ് ആയിട്ടും അമ്മയോടുള്ള ബഹുമാനം കുട്ടിക്ക് പകർന്നു കൊടുക്കുന്ന നിങ്ങൾ വലിയ മനസ്സിന് ഉടമയാണെന്നും ആളുകൾ പറയുന്നുണ്ട്. അതേസമയം വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തിയാലും മക്കളുടെ മനസ്സിൽ മാതാപിതാക്കളെക്കുറിച്ചുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തേണ്ടത് എത്ര പ്രധാനമാണെന്ന് ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനോജ് കെ. ജയനും ഉർവശിയും നമുക്ക് മുന്നിൽ വെക്കുന്നത് ഒരു മാതൃകയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.